ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് കോട്ടൺ നൈറ്റി ഫ്രോക്സ് ആണ് കേട്ടോ. നമ്മൾ തന്നെ ചെയ്തെടുത്തിട്ടുള്ള നൈറ്റി ഫ്രോക്സ് ആണ് ഇതെല്ലാം. അപ്പോൾ ഈ ഫ്രോക്സ് ഓർഡർ ചെയ്യാനുള്ള നമ്പർ നമ്മൾ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നൈറ്റി ഫ്രോക്കിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വാട്സാപ്പ് ചെയ്താൽ മതിയാവും കേട്ടോ. നമ്മൾ ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതാണ്. എല്ലാ നൈറ്റി ഫ്രോക്സിൻ്റെയും സൈസും ലെങ്ത്തും പ്രൈസും അടക്കം എല്ലാം നമ്മൾ അതാത് നൈറ്റി ഫ്രോക്സ് കാണിക്കുന്നതിനൊപ്പം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നമുക്ക് നൈറ്റി ഫ്രോക്സിലോട്ട് പോവാം. ഇതാണ് കേട്ടോ നമ്മുടെ ആദ്യത്തെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഒരു ഡാർക്ക് റെഡ് കളറിൽ ഒരു ബ്രൗൺ ഫ്ലോറൽ പ്രിൻറ്റ്സ് വരുന്ന ശൈലജ ബ്രാൻഡിൻ്റെ തുണിയിൽ ചെയ്തെടുത്തിട്ടുള്ള നൈറ്റി ഫ്രോക്കാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. ഇതിൽ നെക്കിന് നമ്മൾ ഒരു ബ്ലാക്ക് ബൗണ്ടറി കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി ഫ്രിൽസിൽ റെഡും വൈറ്റും വരുന്ന ലേസും കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിന് ക്വാളിറ്റി ഇലാസ്റ്റിക്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ടക്കിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ബാക്കിൽ നോട്ടും ഉണ്ട് കേട്ടോ. താഴത്തെ ഫ്രിൽസ് നമ്മൾ ഡബിൾ സ്റ്റിച്ചഡ് ആണ്. നൈറ്റി മുഴുവനും ഡബിൾ സ്റ്റിച്ചഡ് ആണ് കേട്ടോ. അപ്പോൾ ഇത് XL സൈസിലാണ് വരുന്നത്. ഇതിന് 45 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 399 രൂപയാണ്. നമ്മുടെ അടുത്ത നൈറ്റി വന്നിരിക്കുന്നത് ഒരു മിക്സ് ആൻഡ് മാച്ച് കോംബോയിലാണ്. ഇത് മറൂൺ കളറിൽ റെഡും ബ്രൗണും പ്രിൻറ്റ്സ് വരുന്ന ഒരു ക്ലോത്താണ് കേട്ടോ. സെയിം ശൈലജ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ഇതിന് നമ്മൾ നെക്കിന് ഒരു റെഡ് ബൗണ്ടറി കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി ഫ്രിൽസിന് റെഡും വൈറ്റും വരുന്ന ലേസ് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ്സ് ആണ് ചെയ്തിരിക്കുന്നത്. ക്വാളിറ്റി ഇലാസ്റ്റിക്സ് കൊടുത്തിട്ടുണ്ട്. ടക്കിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നോട്ടും ഉണ്ട് കേട്ടോ. താഴത്തെ ഫ്രിൽസും വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കാണിക്കുന്ന എല്ലാ നൈറ്റി ഫ്രോക്സും ഡബിൾ സ്റ്റിച്ചഡ് ആണ് കേട്ടോ. ഇതിന് 399 രൂപ തന്നെയാണ് വരുന്നത്. ഇത് XL സൈസാണ്. 45 ഇഞ്ച് തന്നെയാണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. അടുത്ത നൈറ്റി ഫ്രോക്ക് വരുന്നത് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ പെയറാണ് കേട്ടോ. അതിന് ഫ്രിൽസും സ്ലീവ്സും കൊടുത്തത് കൊണ്ട് നമ്മൾ ഇതിന് ബോഡി ചെയ്തിട്ടുണ്ട്. താഴെ നേരത്തെ കാണിച്ചതിൻ്റെ മെയിൻ ക്ലോത്ത് കൊണ്ട് താഴെ ഫ്രിൽസും ഇതിന് സ്ലീവ്സും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നെക്കിൽ നമ്മൾ ഒരു ബൗണ്ടറി, റെഡ് കളർ ബൗണ്ടറി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എംബ്രോയ്ഡറി ഫ്രിൽസിന് നമ്മളൊരു സെപ്പറേറ്റ് ലേസാണ് കൊടുത്തിട്ടുള്ളത്. പഫ് സ്ലീവ്സ് ആണ് ചെയ്തിട്ടുള്ളത്. ക്വാളിറ്റി ഇലാസ്റ്റിക്സ് കൊടുത്തിട്ടുണ്ട്. ടക്ക് കൊടുത്തിട്ടുണ്ട്. കൂടാതെ നോട്ടും ഉണ്ട്. ഷേപ്പിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടും കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ടിൽ മാത്രമാണ് ടക്കിങ് ഇട്ടിട്ടുള്ളത്.
ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതും ശൈലജ ബ്രാൻഡിൻ്റെ തുണി തന്നെയാണ്. ഇതിനും സൈസ് വരുന്നത് XL ആണ്. ലെങ്ത്ത് 45 ഇഞ്ചസ് ആണ് വരുന്നത്. പ്രൈസ് വരുന്നത് 399 രൂപ തന്നെയാണ് കേട്ടോ. അടുത്തത് വരുന്നത് നേരത്തെ കാണിച്ച ആ റെഡിൻ്റെ ഒരു ഡാർക്ക് ഗ്രീൻ വാരിയൻ്റ് ആണ്. സെയിം ശൈലജ ബ്രാൻഡിൻ്റെ ക്ലോത്ത് തന്നെയാണ് കേട്ടോ. ഇതിന് നമ്മൾ നെക്കിൽ ഒരു റെഡ് ബൗണ്ടറി കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി ഫ്രിൽസിന് റെഡും വൈറ്റും വരുന്ന ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ക്വാളിറ്റി ഇലാസ്റ്റിക്സ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബോഡിയിൽ നമ്മൾ ടക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ നോട്ടും ഉണ്ട്. താഴെ ഫ്രിൽസ് ചെയ്തിട്ടുണ്ട്. ഇതും 45 ലെങ്ത്ത് വരുന്നത്. XL സൈസാണ്. 399 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വന്നിട്ടുള്ളത് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ പെയറാണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ചിൻ്റെ പെയറാണ്. നേരത്തെ ബോഡി ചെയ്ത ക്ലോത്ത് കൊണ്ട് നമ്മൾ ഇതിൻ്റെ ഫ്രിൽസും സ്ലീവ്സും ചെയ്തിട്ടുണ്ട്. എംബ്രോയ്ഡറി ഫ്രിൽസും അത് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിനും നമ്മൾ നെക്കിലൊരു റെഡ് ബൗണ്ടറി കൊടുത്തിട്ടുണ്ട്. ഇതിലെ എംബ്രോയ്ഡറി ഫ്രിൽസിന് ഒരു സ്പെഷ്യൽ ലേസാണ് വെച്ചിട്ടുള്ളത്. പഫ് സ്ലീവ്സ് ആണ് ചെയ്തിട്ടുള്ളത്. ഇലാസ്റ്റിക്സ് വെച്ചിട്ടുണ്ട്. ഷേപ്പിങ്ങിന് വേണ്ടി ടക്കിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ നോട്ടും ഉണ്ട്. ഇതിനും താഴെ നമ്മൾ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. സെയിം ലെങ്ത്ത് ആണ് വരുന്നത്. 45 ഇഞ്ചസ് ആണ് ലെങ്ത്ത് വരുന്നത്. സൈസ് വരുന്നത് XL ആണ്. പ്രൈസ് വരുന്നത് 399 രൂപയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ നൈറ്റി ഫ്രോക്സിൻ്റെ കളക്ഷൻസ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നൈറ്റി ഫ്രോക്സ് എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാം. നമ്മൾ നമ്പർ അവസാനം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ജസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നൈറ്റി ഫ്രോക്കിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സാപ്പ് ചെയ്താൽ മതിയാവും. നമ്മൾ ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.